കേരളത്തിൽ നിന്ന് വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ വിദേശ സർവകലാശാലയിലേക്ക് പോകുന്നത് ഉന്നയിച്ച് പ്രതിപക്ഷം. വിദേശ പഠനം നടത്തുന്നത് തടയാൻ സർക്കാരിന് കഴിയില്ലെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. കേരളത്തിലെ സർവകലാശാലകളിൽ വി സിമാരില്ലാത്ത അവസ്ഥയാണെന്നും കുടിയേറ്റ വിഷയത്തെ സർക്കാർ ലാഘവത്തോടെ കാണുന്നുവെന്നും പ്രതിപക്ഷം ആരോപിച്ചു. വിഷ്ണു കരുണാകരൻ വിവരങ്ങളുമായി ചേരുന്നു. വിഷ്ണു, നിയമസഭയിൽ ഇന്ന് വളരെ പ്രത്യേക തരത്തിലാണ് ഇത്തരത്തിലൊരു വിഷയം അവതരിപ്പിക്കപ്പെട്ടത് എന്ന് കരുതാം. എന്തായാലും വിദ്യാർത്ഥികൾ കൂട്ടത്തോടെ വിദേശ സർവകലാശാലയിലേക്ക് പോകുന്നു എന്ന വിഷയത്തിൽ എങ്ങനെയാണ് അതിൻ്റെ ഒരു കാര്യഗൗരവം പ്രതിപക്ഷം അവതരിപ്പിച്ചത്? അതിനുള്ള വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ മറുപടിയും എന്താണ്?
ഫിജി, നോർക്കയുടെ കുടിയേറ്റ സർവേയിലെ കണ്ടെത്തലുകളെ അടിസ്ഥാനമാക്കിയാണ് പ്രതിപക്ഷ നേതാവ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. അത് Mathew Kuzhalnadan M A M L A ആണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിട്ടുള്ളത്. കേരളത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോയാൽ മതിയെന്ന് യുവതലമുറ വിശ്വസിക്കുന്നുവെന്നാണ് അടിയന്തര പ്രമേയം നോട്ടീസ് നൽകിക്കൊണ്ട് Mathew Kuzhalnadan M L A പറഞ്ഞത്. പ്രത്യയ ശാസ്ത്രത്തിന്റെ പിടിവാശിയാണ് ഈ ഒരു കൊഴിഞ്ഞുപോക്കിന്റെ കാരണം. വിദ്യാഭ്യാസ മേഖലയിൽ ഇത് വലിയൊരു തിരിച്ചടിയാണെന്നടക്കം ചൂണ്ടിക്കാട്ടിയ ഒരു സാഹചര്യമുണ്ട്. എന്നാൽ കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ കുടിയേറ്റം ഇന്ത്യയിൽ നിന്നുള്ള കുടിയേറ്റത്തിന്റെ നാല് ശതമാനം മാത്രമാണെന്നാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പറഞ്ഞത്. വലിയൊരു വിഭാഗം ഏജൻസികളും വിദേശ കുടിയേറ്റം സംബന്ധിച്ച് വിദ്യാർത്ഥികളെ കബളിപ്പിക്കുന്നുവെന്നും മന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. ഇതൊരു ട്രെൻഡിന്റെ അടിസ്ഥാനത്തിൽ പോകുന്നതാണ് എന്നാണ് മന്ത്രി ചൂണ്ടിക്കാട്ടുന്നത്. അല്ലാത്ത പക്ഷം വിദ്യാഭ്യാസ മേഖലയിൽ ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല. വിദ്യാഭ്യാസം കൃത്യമായി തന്നെയാണ് നൽകുന്നത്. വലിയ ജോലികൾ പ്രതീക്ഷിച്ചാണ് വിദ്യാർത്ഥികൾ പുറത്തേക്ക് പോകുന്നത്. എന്നാൽ അവർ ചെറിയ ജോലികൾ തന്നെ എടുക്കാൻ തയ്യാറാകുന്നു. ഇവിടെ ചെയ്യാൻ മടിയുള്ള കാര്യങ്ങളാണ് വിദേശത്ത് പോയി ചെയ്യുന്നത്. വലിയ ജീവിത മുന്നേറ്റം ഉണ്ടാകുന്നുവെന്നുള്ള പ്രതീക്ഷയിൽ പോകുന്നതെന്നടക്കമുള്ള കാര്യങ്ങളാണ് ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ സംസ്ഥാനത്തൊട്ടാകെ വിദേശ റിക്രൂട്ട്മെന്റ് ഏജൻസികളായി മാറിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തുന്നുണ്ട്. കേരളത്തിലെ സാമൂഹിക പ്രശ്നമാണിതെന്നും സമ്പത്ത് വിദേശത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണെന്നും കഴിവുള്ള വിദ്യാർത്ഥികളെല്ലാം ഇവിടെ നിന്ന് പോവുകയാണ്. പതിനേഴ് വയസ്സാകുമ്പോൾ തന്നെ പലരും നാടുവിട്ടു പോകുന്ന ഒരു സാഹചര്യമാണുണ്ടെന്നും ഇതിന് ഒരു ഇതിനെ തടയാൻ വേണ്ടിയുള്ള ഒരു മാർഗം, അല്ലെങ്കിൽ ഇതിനെ മറ്റുള്ള വിദ്യാർത്ഥികൾക്ക് ഇവിടെ നിന്നാൽ തന്നെ മെച്ചപ്പെട്ട ഒരു ജീവിത നിലവാരം കൊടുക്കാനുള്ള ഒരു മാർഗം ഉണ്ടാകണമെന്നുള്ള ഒരു ആവശ്യമാണ് ഉന്നയിക്കുന്നത്. ഇത് വളരെ ഗൗരവമായി കാണേണ്ടതാണെന്നും എന്നാൽ ഇത് ഭരണപക്ഷം ലാഘവത്തോടെയാണ് കാണുന്നതെന്നാണ് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തിയത്. ഏതായാലും സംസ്ഥാനത്തൊട്ട ഒട്ടാകെ ഇത്തരത്തിലുള്ള വിഷയങ്ങളുണ്ട്. ഒരു ഏജൻസി മാത്രം ഏഴായിരം റിക്രൂട്ട്മെന്റ് നടത്തിയ സാഹചര്യമുണ്ടെന്നാണ് വി ഡി സതീശൻ പറയുന്നത്. അത്തരത്തിലുള്ള സാഹചര്യം വളരെയധികം നിൽക്കുന്നു. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. നേരത്തെയും ഇക്കാര്യം സഭയിൽ ഉന്നയിച്ചു എന്നാണ് സ്പീക്കർ നൽകിയ മറുപടി. അതുകൊണ്ട് സഭയിൽ ഇത് അടിയന്തര പ്രാധാന്യമുള്ളതല്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് അടിയന്തര പ്രമേയം തള്ളിയത്. അതിനുശേഷം പ്രതിപക്ഷം ഇതിന് പ്രതിഷേധമായി തന്നെ സഭയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഫിജി.
ശരി വിഷ്ണു.